22 വർഷത്തെ പാരമ്പര്യവുമായി വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ bridal showroom.
MX Wedding Centre, Valanchery, Pattambi, Koottanad, Koppam and Kechery.
സാങ്കേതിക പ്രശ്നങ്ങളാണ് പല പ്രവൃത്തികളുടെയും പൂർത്തീകരണത്തിന് തടസ്സമായി നിൽക്കുന്നതെന്ന് വി.കെ. ശ്രീകണ്ഠൻ എംപി. വല്ലപ്പുഴ പഞ്ചായത്തിൽ നവീകരണം പൂർത്തിയായ തറക്കൽപ്പടി മനക്കൽപ്പടി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു വി.കെ. ശ്രീകണ്ഠൻ എംപി.
നമ്മളൊരു പ്രപ്പോസൽ കൊടുത്ത്, അവരത് നിർദ്ദേശം കൊടുത്ത്, പ്ലാനിംഗ് ഓഫീസിൽ പോയി, അത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടുത്ത് പോയി, എയുടെ അടുത്ത് വന്ന്, ബ്ലോക്കിൽ വന്ന്, പഞ്ചായത്തിൽ വന്ന്, കടലാസുകൾ ശരിയാക്കി എഎസ് ആകുമ്പോഴേക്കും 6 മാസം എടുക്കും. ഈ എഎസ് ആയിക്കഴിഞ്ഞാൽ അത് ടിഎസിന് ഒരു 3 മാസം. പിന്നെ ടെൻഡറാകാൻ, നിങ്ങൾക്കൊക്കെ വർക്ക് അറിയണ ആൾക്കാരാണല്ലോ, പഞ്ചായത്തിൽ എടുക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ ഒരു കൊല്ലാവും. എന്ത് ഒരു വർക്ക് നമ്മൾ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അത് കടലാസിൽ വന്ന് അത് പ്രഖ്യാപിച്ച് അതിന്റെ ടെൻഡർ എടുക്കുമ്പോൾ കരാറുകാരെടുത്താലോ അയാൾക്ക് അവിടെ കിട്ടാണ്ട് ഇവിടെ കിട്ടാണ്ട്. ഇവിടുത്തെ കരാറുകാരൻ ആരായിരുന്നു? ആരാ വന്നിട്ടുണ്ടോ? അപ്പൊ ഇതെടുത്താൽ ബാക്കി പേപ്പറുകൾ ശരിയാക്കി ടെൻഡർ പിന്നെ അവർക്ക് കിട്ടി ആ വർക്ക് ചെയ്യുമ്പോൾ പിന്നെയും എടുക്കും മാസങ്ങൾ. ഇത് 2 കൊല്ലം മുമ്പ് അനുവദിച്ചതാണ് ഈ 10 ലക്ഷം രൂപ. അത് നടപ്പിലാകാൻ രണ്ടാമത്തെ കൊല്ലെത്തി, രണ്ടാമത്തെ കൊല്ലം കഴിയാറായി. അപ്പൊ ഇതാണ് ഒരു സംഗതിയുടെ അവസ്ഥ. പിന്നെ പ്ലാൻ ഫണ്ട് പലതും ഉണ്ട് പഞ്ചായത്തിന്. ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, എംഎൽഎ, ഇതെല്ലാം കഴിഞ്ഞിട്ട് എംപി അടുത്ത് വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ഫണ്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇതൊന്നും ആർക്കും എടുത്തു വെക്കാനൊന്നും പറ്റില്ല, ഫണ്ട് ചെലവാകാതിരിക്കാനും പറ്റില്ല. അത് കൃത്യം എല്ലാ വർഷവും തന്നെ ചെലവാക്കണം. അപ്പൊ പരിമിതികൾ ഉള്ളത് കൊണ്ടാണ്. ആവശ്യം ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ചെല്ലുന്നിടത്ത് മുഴുവൻ റോഡിന്റെ കാര്യം പറയും, ലൈറ്റിന്റെ കാര്യം പറയും, കുടിവെള്ള പ്രശ്നം പറയും. അപ്പൊ എല്ലാറ്റിലും കുറേശ്ശെ കുറേശ്ശെ ചെയ്യാനാണ് നമുക്ക് പറ്റുക. ഒരു പഞ്ചായത്തിൽ എന്തെങ്കിലും ചെയ്യില്ല പറയും, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ലേ പറയും. അങ്ങനെയാണ്. നമ്മുടെ ആവശ്യങ്ങളും കൂടുതലാണ്. ഗവൺമെന്റ് ആണെങ്കിൽ പഞ്ചായത്തിന് കഴിഞ്ഞ വർഷം 50% ഫണ്ട് വെട്ടിക്കുറച്ചിട്ടുണ്ട്, 50%.
വല്ലപ്പുഴ പഞ്ചായത്തിൽ നവീകരണം പൂർത്തിയാക്കിയ തറക്കൽപ്പടി മനക്കൽപ്പടി റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നവീകരിച്ചത്. 125 മീറ്റർ കോൺക്രീറ്റ് വർക്കാണ് ഇതിന്റെ ഭാഗമായി നടപ്പാക്കിയത്. വി.കെ. ശ്രീകണ്ഠൻ എംപി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സന്തോഷ് ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി.കെ. സിദ്ദിഖ്, വാർഡ് മെമ്പർമാരായ ഫസില സിദ്ദിഖ്, പ്രേമ, ജംസീന, ഷാജിമോൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാമദാസ്, സേതു കോടനാട്, ദാവൂദ്, അബ്ദുൽ സലാം, എം വിജയകുമാർ, അഡ്വക്കേറ്റ് ജമാൽ, കുഞ്ഞി മുഹമ്മദ്, ഹക്കീം, മുഹമ്മദ് റിയാസ്, ഉമ്മർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. എംപി ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നവീകരണം പൂർത്തിയാക്കിയത്.